ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നോക്കി, ഇപ്പോൾ ഫുൾ ടൈം താമരയുടെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുകളിലേക്ക് പതിവ് പോലെ തന്നെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അപ്പോൾ കടുത്ത വേനലായതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളം ഇങ്ങനെ വറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോട്ടുകളിലൊന്നും ഇപ്പോൾ വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് തീരുകയാണ് കേട്ടോ. അപ്പോൾ എന്നും ഞാനിങ്ങനെ ഫുള്ളായിട്ട് നിറയ്ക്കാനൊന്നും എനിക്ക് സമയം കിട്ടില്ല. അപ്പോൾ പകുതിയോളം അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ എല്ലാ പോട്ടിലും ഇങ്ങനെ നിറച്ചിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ പോട്ടിങ്ങനെ നിറയ്ക്കേണ്ടി വരികയാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ചെടി വെക്കുമ്പോഴായാലും താമരകളിലേക്കായാലും ഒക്കെ നല്ല പോലെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞങ്ങളുടെ ഇങ്ങനെ താഴ്ന്ന പ്രദേശമാണ്. അതുകൂടാതെ തന്നെ മുകളിൽ ഞങ്ങൾക്ക് ഒരു കനാലുണ്ട്. അപ്പോൾ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ കനാലിൽ വെള്ളം വിടും. അപ്പോൾ സ്വാഭാവികമായിട്ടും താഴെയുള്ള പ്രദേശങ്ങളിലെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിലൊക്കെ കിണറുകളിലൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ളം വരും വെള്ളം വരും കിണറ്റിൽ വെള്ളം ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കൃഷിയായാലും ചെടിയായാലും എന്തായാലും ചെയ്യണേന് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് വെള്ളമാണ്. വെള്ളം ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നിനും പറ്റില്ല അല്ലേ. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് താമരകൾ നമുക്ക് ഇഷ്ടം പോലെ വെക്കാൻ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നല്ല രീതിയിൽ വളർത്താൻ പറ്റും. അപ്പോൾ നമുക്ക് സമയമില്ലാത്തൊരു കുറ കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് രാവിലെ രാവിലെ എനിക്ക് നേരം കിട്ടില്ല കേട്ടോ പോട്ടൊന്നും നിറയ്ക്കാനായിട്ട്. വൈകിട്ടാണ് ഞാൻ താമരയിലെ വെള്ളമൊക്കെ നിറയ്ക്കുക, പോട്ടിലത്തെ വെള്ളമൊക്കെ നിറയ്ക്കുക. അങ്ങനെ ഞാൻ മുകളിലത്തെ പോട്ടൊക്കെ ഒരുവിധം ഫുള്ളാക്കില്ല കേട്ടോ, ഫുള്ള് നിറയ്ക്കാൻ എനിക്ക് സമയം കിട്ടില്ല. പിന്നെ ഇതാ താഴേക്ക് വന്നു. താഴെ ഞാൻ കുറച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് രണ്ട് മൂന്ന് ചട്ടിയിലും കൂടി താമര വെച്ചു. എൻ്റെ കയ്യിൽ മുന്നിരിക്കണ്ടായിരുന്ന ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന ലോട്ടസുകളൊന്നും നട്ട് തീർന്നിട്ടുണ്ടായില്ല കേട്ടോ. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം അഞ്ച് ട്യൂബർ ഞാൻ രണ്ട് സ്ഥലത്തു നിന്നായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് തിങ്കളാഴ്ച അവരയക്കുന്ന പറഞ്ഞാൽ ചൊവ്വാഴ്ചയോടുകൂടി കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് വരുന്നതിന് മുന്നായിട്ട് ഞാൻ എൻ്റെ കയ്യിലിരിക്കണ രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതൊന്ന് നട്ടു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തേം പറഞ്ഞില്ലേ അനിയൻ്റെ പറമ്പിലേക്കാണ് എനിക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്താണ് വെച്ചിരുന്നത്. അപ്പോൾ അവിടെ അധികം വെയിലൊന്നും വരാ കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു വെള്ളത്തിനൊക്കെ പച്ച കളറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നൊരു സംശയമാണ്, വെള്ളം ഇങ്ങനെ പച്ച കളറിൽ നിൽക്കുന്നു, അതുകൊണ്ടാണോ ചില ചില ലോട്ടസൊക്കെ ഒന്നോ രണ്ടോ ഇലകളൊക്കെ വന്നതിന് ശേഷം പിന്നെ അതങ്ങോട്ട് ചീഞ്ഞു പോകുന്നു. അപ്പോൾ ഇതാ നോക്കി എൻ്റെയും ഇതുപോലെ പച്ച കളറായിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നിയ ഒരു കാര്യം.
വെയിൽ നല്ല രീതിയിൽ കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു പച്ച കളറ് വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം മുകളിൽ വെച്ചതിനായാലും ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതിനായാലും ഒന്നും ആ ഒരു പച്ച കളറില്ല. നല്ല പോലെ ഇതാ കണ്ടില്ല, അപ്പുറത്തിരിക്കുന്ന ഡബിലൊക്കെ തെളിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ മുറ്റത്ത് വെച്ചിരുന്ന പോട്ടുകളിലെ വെള്ളത്തിനാണ് പച്ച കളറായിട്ട് ഇരിക്കുന്നത് കേട്ടോ, പൂപ്പൽ പിടിച്ച പോലെ ഇരിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് എനിക്ക് തോന്നുന്നത് വെള്ളം ഇങ്ങനെ കുറേ നേരം തുറന്നിട്ട് കുറേ ഒഴുക്കി കളയാന്നുള്ളതാണ് കേട്ടോ, ഓവർഫ്ലോ ചെയ്ത് കള കളയാന്നുള്ളതാണ്. ഇത് എനിക്ക് ഞാൻ സ്വന്തമായിട്ട് പഠിച്ച കാര്യമൊന്നുമല്ല കേട്ടോ. എനിക്ക് ഇങ്ങനെ താമര തുടങ്ങിയ താമര വളർത്താൻ തുടങ്ങിയ കാലത്ത് ഇങ്ങനെ വെള്ളമൊക്കെ പച്ച കളറാവുമ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോരുത്തരോടും താമര വളർത്തുന്ന എക്സ്പേർട്ടുകളോടൊക്കെ ചോദിച്ചപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുറേ ഇങ്ങനെ തുറന്നിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം നല്ല രീതിയിൽ നല്ല നല്ല കളറാവുന്നു. അതിനൊക്കെ പ്രധാനമായിട്ട് വേണ്ടത് വെള്ളം തന്നെയാണ് കേട്ടോ. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ വേനൽക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ താമര നടാൻ തന്നെ വെള്ളം ഉണ്ടാവില്ല. അതിന് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയൊക്കെ തുറന്ന് കുറേ കളയാനും വെള്ളം ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ഇങ്ങനെ പച്ച കളറായിട്ട് വെള്ളം കെട്ടി പാട കെട്ടി കെട്ടി കിടന്നിട്ടുണ്ടെങ്കിൽ ആ ലോട്ടസിൻ്റെ ലീഫൊക്കെ ചീഞ്ഞ് ആ ലോട്ടസ് തന്നെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനൊരു പ്രതിവിധിയാണ് ഇങ്ങനെ വെള്ളം തുറന്ന് കളയാന്നുള്ളത്. അപ്പോൾ നോക്കിയേ, ഇതുപോലെ തലേദിവസം ഞാനിങ്ങനെ കുറേ വെള്ളം ഇങ്ങനെ തുറന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്നായപ്പോഴേക്ക് വെള്ളമൊക്കെ നല്ല ക്ലിയറായിട്ട് നല്ല വൃത്തിയായിട്ടാണ്. ആ വെള്ളം താമര നടുമ്പോൾ നമ്മൾ വെള്ളം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കതൊരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു ഭംഗി തോന്നുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അടുത്ത പണിയായിട്ട് താമരയുടെ അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ രണ്ട് ട്യൂബർ എൻ്റെ കയ്യിലുള്ളത് നടാനുണ്ട്. പിന്നെ ഇനിയുള്ള അത് അഞ്ചെണ്ണം വന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ കഷ്ടപ്പെട്ട് നട്ടതാണ് നമ്മുടെ അപ്പീസിയ, എപ്പിസിയ ചെടികൾ, അഗ്ലോണിമ കലാത്തിയ ഒക്കെ എല്ലാം. അവരും എൻ്റെ ഫേവറേറ്റുകൾ തന്നെയാണ്, എൻ്റെ ഇഷ്ട തോഴിമാരെന്ന് തന്നെ പറയാം. അപ്പോൾ ഇവരെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട. അപ്പോൾ എൻ്റെ എപ്പിസിയ ചെടികൾക്കൊക്കെ ലീഫൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഒന്നിനും ഫ്ലവർ ഇടണില്ല കേട്ടോ, ഫ്ലവർ ഇടൽ കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ കൂട്ടിയൊക്കെ വളമൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചതൊക്കെ ഇതാ ഇരുന്ന് കട്ടേ ഒഴിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് വെള്ളമൊക്കെ വറ്റി കട്ട് ചെയ്തിട്ടാ. ഇതൊക്കെ നമ്മൾ നമ്മളുടെ ചാണക കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പച്ചച്ചാണകമൊക്കെ ഇട്ട് കലക്കി വെച്ചിരുന്ന സ്ലറിയാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടാ, വേനലായതുകൊണ്ട് വെള്ളം ബക്കറ്റിൽ വെച്ചിരുന്നതിനും വെള്ളമൊക്കെ വറ്റി തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ നമ്മുടെ കഞ്ഞിവെള്ളം ഓരോ അന്നന്ന് അന്നന്നുള്ള കഞ്ഞിവെള്ളങ്ങളൊക്കെ ഒരു ബക്കറ്റിലാക്കി ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം നല്ല രീതിയിൽ തന്നെ പുളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കുറേ ദിവസമായതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ ജൈവ സ്ലറിക്ക് സ്മെല്ലൊന്നുമില്ല കേട്ടോ. സ്മെല്ല് ഒരു തരി സ്മെല്ലില്ല. അപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്നത് എന്താ പറയുക, ആരും ഇല്ലാത്ത സമയത്താണ് കേട്ടോ ഈ ഒരു ഇങ്ങനത്തെ വളപ്രയോഗങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് മാത്രമേ ഇഷ്ട ഇഷ്ടപ്പെടുള്ളൂ. ഇഷ്ടമായിട്ടല്ല, നമുക്ക് നമുക്ക് ചെടിയോടുള്ള ആ ഒരു സ്നേഹം കൊണ്ട് നമുക്കിതിൻ്റെ സ്മെല്ലൊന്നും പ്രശ്നമില്ല. പക്ഷേ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ ഈ ഒരു സ്ലറിക്ക് മണമൊന്നുമില്ല കേട്ടോ. കാരണം കുറേ ദിവസം പിന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പെരുവിരുന്നനെ കിടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, എൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ജ്യൂ മുന്തിരി ജ്യൂസ് അടിച്ചപ്പോൾ അതിൻ്റെ ആ കൊറ്റനില്ലേ അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. അപ്പം ഞാൻ അത് എടുത്ത് കളഞ്ഞു കേട്ടോ. അത് പിഴിഞ്ഞ് അങ്ങോട്ട് എടുത്ത് കളഞ്ഞു. സ്മെല്ലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിന് പച്ച ചാണകമൊക്കെ ഒഴിച്ച് വെച്ച സ്ലറി എന്ന് പറഞ്ഞത് കട്ടായി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് കേട്ടോ ഞാൻ കുറച്ച് അതൊഴിച്ച് കൊടുത്തു. പിന്നെ കുറേ വെള്ളം, നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ എന്താ എപ്പിസിയ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെയിൽ കിട്ടുന്നുണ്ട്, എന്നാൽ വെയിലിൻ്റെ കുറവ് കൊണ്ടാണാവോ ഇതൊരു എന്താ പറയുക, ഈ ഒരു സൈഡിൽ കുറച്ച് നേരം മാത്രമേ വെയിൽ കിട്ടുള്ളൂ. എപ്പിസിയ ചെടി പിന്നെ ഹാങ്ങിങ്ങിൽ ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇപ്പോൾ പൂക്കളുണ്ടായില്ലെങ്കിലും അതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിങ്ങനെ ഹാങ്ങിങ്ങിൽ കിടക്കണ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ജൈവ സ്ലറിയുടെ കൂടെ മിക്സ് ചെയ്യാനായിട്ട് പുളിച്ച കഞ്ഞിവെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് വേറെ വേറെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി അങ്ങോട്ട് ഒരു കൂട്ട് എന്താ പറയുക കൂട്ടി കലക്കി. ഇപ്പോൾ ജൈവ സ്ലറി ഉണ്ട്, പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ട്. ആ പുളിച്ച കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ ഞാൻ പഴത്തൊലിയും ഉള്ളിത്തൊലിയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടി ചേർത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തിട്ട് അതിൽ നല്ലോണം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുളിക്കണതിന് മുന്നായിട്ട് ചെയ്യാം കേട്ടോ. കാരണം എങ്ങനെയായാലും നമ്മുടെ കയ്യിലും മേലൊക്കെ ഈ ഒരു ആ ഒരു സ്മെല്ല്, എത്ര സ്മെല്ലില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ആ ഒരു സ്മെല്ല് അസഹനീയമായിട്ട് തോന്നില്ല. പക്ഷേ നമ്മളത് എടുത്തു കഴിയുമ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ചപ്പോൾ കഞ്ഞിവെള്ളത്തിന് നല്ല മണം ഉണ്ടായിട്ടോ. സ്ലറിക്ക് മണമൊന്നും ഉണ്ടായില്ലെങ്കിലും പുളിച്ച കഞ്ഞിവെള്ളത്തിന് നല്ല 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 സ്മെല്ലല്ല, ഒരുവിധം പൊട്ട സ്മെല്ല് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുളി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ കുളിക്കാൻ നോക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അടുത്തൂടെ പോലും ആരും വരില്ല. പിന്നെ ഉണ്ടല്ലോ ഞങ്ങൾക്ക് പിന്നെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ആരും വരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് വാതിൽ വാതിക്കൽ തന്നെ അല്ലെങ്കിൽ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനത്തെ ഈ ഒരു സ്മെല്ലുള്ള സ്ലറിയൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ ചോദിക്കുകയൊന്നുമില്ല, എന്താണ് അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പൊട്ട സ്മെല്ല്. പിന്നെ ചെടികളെക്കുറിച്ച് അറിയണവർക്കാണെങ്കിൽ ചിലപ്പോൾ അറിയാൻ പറ്റുമായിരിക്കും ചിലപ്പോൾ ഇങ്ങനത്തെ സ്മെല്ലുകളൊക്കെ. അല്ലാത്തവർക്കൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അയ്യോ ഇത് എന്താണാവോ ഇങ്ങനത്തെ സ്മെല്ല് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളത്തിന് അത്ര പൊട്ട സ്മെല്ലാട്ടാ. അപ്പോൾ അതാ നോക്കി എൻ്റെ റയാൻ ഗോൾഡ്. ഞാൻ ഗാർഡൻ വീഡിയോസ് കാണിക്കുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, അത് ഈ ഒരു ചെടി സെയിലിനുണ്ടോയെന്ന്. എൻ്റെ ഗാർഡനിൽ പെട്ടെന്ന് അട്രാക്റ്റീവായിട്ട് എല്ലാവരുടെയും കണ്ണിൽ പെടുന്ന ഒരു ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. എനിക്കും ആ ഒരു റയാൻ ഗോൾഡിനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് തോന്നുന്നു ജയ്പോങ് റെഡിനേന് ഇഷ്ടമാണ് റയാൻ ഗോൾഡ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആ പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ കുറച്ച് ചെടികൾ എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ തലേന്ന് പാക്ക് ചെയ്ത് വെച്ചു. ബാക്കി ഒന്ന് രണ്ടെണ്ണമൊക്കെ നേരം വെളുത്തും പാക്ക് ചെയ്ത് വെച്ചിട്ട് തിങ്കളാഴ്ച രാവിലെയാണ് കേട്ടോ. അപ്പോൾ നോക്കി, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്തതിൻ്റെ കാര്യം. കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയാണ് ഞങ്ങളുടെ ബാക്ക് വശം കിടക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മുറ്റത്തും നല്ല രീതിയിൽ തന്നെ നനവൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ രണ്ട് ദിവസത്തെ വിശേഷങ്ങളാണ് കാണിച്ചത്, ഇത്ര തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കണ കാരണം കൊണ്ട് മുറ്റത്ത് അടിക്കാനായിട്ട് വെള്ളമൊന്നും തളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാൻ മുറ്റമൊക്കെ അടിച്ച് ജോലിക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ